ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാർ ഡ്രൈവിങ്ങിലെ ചില മിസ്റ്റേക്കുകളെ നമ്മൾ ഡ്രൈവിങ്ങിൽ തിരിച്ചറിയേണ്ടതുണ്ട്. വാഹനം പഠിച്ചു തുടങ്ങുന്നവരായിക്കോട്ടെ, വാഹനം ഓടിക്കുന്ന ഡ്രൈവേഴ്സ് ആയിക്കോട്ടെ, ചില ആൾക്കാർ ഡ്രൈവിങ്ങിൽ വാഹനം ഓടിക്കുന്ന സമയത്ത് ഈ ഒരു മിസ്റ്റേക്ക് ഡ്രൈവിങ്ങിൽ ചെയ്യുന്നുണ്ട്. പക്ഷെങ്കിൽ വാഹനം ഓടിക്കുമ്പോൾ ഞാൻ ഈ ഒരു മിസ്റ്റേക്ക് ഡ്രൈവിങ്ങിൽ ചെയ്യുന്നുണ്ടെന്ന് പലരും തിരിച്ചറിയുന്നില്ല. എന്താണെന്ന് പറയാം. ഒരു വാഹനം റോഡിൽ ഓടിക്കുന്ന സമയത്ത് വണ്ടി റോഡിൻ്റെ ഇടത് ചേർന്നാണ് പോകുന്നതെന്നാണ് ചിന്തിക്കുന്നത്. പക്ഷെങ്കിൽ പലപ്പോഴും വാഹനം റോഡിൻ്റെ ഇടത് ചേർന്നല്ലായിരിക്കും, കുറച്ചെങ്കിലും റോഡിൻ്റെ നടുക്ക് ചേർന്നായിരിക്കും വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്നത്. ഇങ്ങനെ വാഹനം ഓടിക്കുന്ന ഒരുപാട് ഡ്രൈവേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് ഗിയർ മാറ്റുന്നതിനിടയിൽ പലപ്പോഴും സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോൾ വിട്ടുപോകും. വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റോഡിൽ മാറിപ്പോകുന്ന പ്രശ്നങ്ങൾ. അതോടൊപ്പം തന്നെ ഗിയർ മാറ്റുന്നതിനിടയിൽ ഉണ്ടാകുന്ന വാഹനത്തിന് ക്ലച്ച് അയക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ സംഭവിക്കാറുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അങ്ങനെ ചെയ്തിട്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയത്തുള്ളൂ. ഒപ്പം തന്നെ സൈഡിലുള്ള ബെൽ ഐക്കണിലും കൂടെ ഒന്ന് ഓൾ അമർത്തി കൊടുത്താൽ ഇത്തരത്തിൽ ഞാൻ ചെയ്തിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ ലഭിക്കുന്നതാണ്. ഇതിന് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങളൊരു വാഹനം റോഡിൽ ഓടിക്കുന്ന സമയത്ത് ഇടത് ചേർന്ന് ഓടിക്കുക എന്നുള്ളത് നിങ്ങൾ മൈൻഡിൽ വെക്കുക. അതായത് മനസ്സിൽ എപ്പോഴും വെക്കേണ്ട ഒരു കാര്യം ഇടത് ചേർന്ന് വണ്ടി ഓടിക്കുക എന്നുള്ളതാണ്. അതിനുശേഷമേ മറ്റു കാര്യങ്ങൾക്ക് നിങ്ങൾ പ്രാധാന്യം ഡ്രൈവിങ്ങിൽ കൊടുക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഇടത് ചേർന്ന് ഓടിക്കുക എന്നുള്ളത് നിങ്ങൾ മനസ്സിൽ വെക്കുക. എന്നിട്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഇപ്പം ഞാനിവിടെ വണ്ടി ഫസ്റ്റ് ഗിയർ കൊടുത്തെടുക്കുകയാണ്. ഇതേ റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് ഞാനിവിടെ വാഹനം മെല്ലെ ഇത് ഇങ്ങോട്ട് എടുക്കുകയാണ്. ഇത് റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു. എന്നിട്ട് ഞാനിവിടെ പതിയെ ബ്രേക്ക് റിലീസ് ചെയ്യുന്നു, പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് വണ്ടി ഇങ്ങോട്ട് എടുത്തു. വണ്ടിക്ക് സ്പീഡ് കൂടുന്നു തോന്നിയാൽ ഒന്ന് ബ്രേക്ക് ചവിട്ടി കൊടുത്താൽ മതി, വണ്ടി സ്ലോ ആകും. എന്നിട്ട് പതിയെ നമുക്ക് ഇടത് സൈഡിലേക്ക് വീണ്ടും വണ്ടി കൊണ്ടുവരാം. എന്നിട്ട് ഇടത് സൈഡിന് നിങ്ങൾ പ്രാധാന്യം നൽകുക. നിങ്ങളുടെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ ഏരിയ ആയിരിക്കണം. ഇവിടെ നമ്മൾ ഓൾറെഡി കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഏരിയ നമ്മൾ നോക്കി ഫസ്റ്റ് ഗിയർ കൊടുത്ത് നമ്മളിവിടെ വണ്ടി എടുക്കുന്നു. എന്നിട്ട് നിങ്ങൾ സെക്കൻഡ് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഒരു കൈ ഈ സ്റ്റിയറിംഗ് വീലിൽ നിന്ന് വിടുന്ന സമയത്തായിരിക്കും നിങ്ങളുടെ സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റിപ്പോകുന്നത്. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം, കുറച്ച് നേരത്തെ തന്നെ കൈ ഈ ഒരു ഭാഗത്ത് പിടിച്ചുകൊണ്ട് നിങ്ങൾ ഇടത് കൈയെ ഒന്ന് ഫ്രീ ആക്കി വിടുക. ജസ്റ്റ് ഒന്ന് ഫ്രീ ആക്കി വിട്ടിട്ട് ഒരു കൈ കൊണ്ട് ഒരു ശകലം നേരം ഒന്ന് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ആക്കുക. അപ്പോൾ നമ്മൾ ഇടത് കിട്ടുന്നുണ്ടോ എന്ന് അറിയാനായിട്ടാണ് അത് നോക്കുന്നത്. കാരണം ഗിയർ ഇടുന്ന സമയത്ത് നമ്മുടെ ഒരു കൈ എന്തായാലും ഇവിടെ വന്നേ പറ്റൂ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു കൈ കൊണ്ട് ദേ ശകലം നേരം സ്റ്റിയറിങ്ങിനെ ഇങ്ങനെ ഒന്ന് ബാലൻസ് ചെയ്ത് ഇടതാക്കുക. എന്നിട്ട് ഒരു കാരണവശാലും നിങ്ങളുടെ നോട്ടം ഗിയർ ലിവറിലേക്ക് പോകരുത്. നമ്മൾ ഈ റോഡിൽ തന്നെ നോക്കി ഓടിക്കുക, ഇതുപോലെ കണ്ടോ. അപ്പോൾ നമ്മൾ ഇടത് ഇപ്പോൾ ഇടത് വന്നു, എന്നിട്ട് ഇങ്ങോട്ടൊന്ന് വന്നു. എന്നിട്ട് അടുത്ത ഗിയർ കൊടുക്കാനായിട്ട് തീരുമാനം എടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ജസ്റ്റ് മൂവ് ആക്കിയിട്ട് നിങ്ങൾ സെക്കൻഡ് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ഇവിടുന്ന് ഇടത് സൈഡിലേക്ക് ഒരു ടേണാണ് എടുക്കുന്നത്. ഇങ്ങനെയുള്ള ടേണുകൾ വരുന്ന സമയത്ത് നിങ്ങൾ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ ഇടത്തെ കാലിടുന്ന ഞാൻ ജസ്റ്റ് ക്ലച്ച് പെഡൽ വെറുതെ വെച്ചിട്ടുണ്ട്. ഒരു കയറ്റം കൂടിയ ടേണാണ്. ഫുള്ള് സ്റ്റിയറിംഗ് പിടിച്ചെടുക്കുന്നു. എന്നിട്ട് ആക്സലറേഷൻ പതിയെ അയച്ച് സ്പീഡ് കുറച്ചോണ്ട് ദേ നമ്മളിവിടെ സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കുകയാണ്. കണ്ടോ, ഇവിടെ ആക്സലറേഷൻ ഇങ്ങനെയുള്ള ടേണുകൾ എടുക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് കൊടുക്കണം. എന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ ഒരു കൈ കൊണ്ട് നമ്മളിതുകൊണ്ട് ഇവിടെ സ്റ്റിയറിങ്ങിന് ഇങ്ങനെ ബാലൻസ് ചെയ്ത് നമ്മുടെ വണ്ടി റോഡിൻ്റെ ഇടതാക്കുന്നു. എന്നിട്ട് പതിയെ ഇടത്തേക്ക് എടുത്ത് ഗിയർ ലിവറെ വെക്കുക, ചുമ്മാ ഒന്ന് വെച്ചേക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഒരു കൈ കൊണ്ട് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്ത് ദേ ഇവിടെ ആക്കുന്നു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ച് പിടിക്കുന്നു. എന്നിട്ട് താഴോട്ട് നോക്കാതെ ഗിയർ ലിവറെ നോക്കാതെ സെക്കൻഡ് ഗിയറിലേക്ക് നമ്മൾ ഇടുന്നു. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക. വീണ്ടും നമ്മൾ രണ്ട് കൈയും എടുത്തിട്ട് എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് വീലിലേക്ക് വെക്കുക. എന്നിട്ട് ഇത് ഇങ്ങനെ ഓടിക്കുക. എന്നിട്ട് ഇങ്ങനെ ഓടിക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട, അടുത്ത ഗിയർ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഫോക്കസ് കൊടുക്കേണ്ട എന്താണ്, ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും പ്രാധാന്യം നൽകേണ്ടത്. ഇനി നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന ഒരു പ്രശ്നം ഞാൻ പറയാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് റോഡിൽ വണ്ടി നടുക്ക് പോകുന്ന ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ആക്സിലറേഷൻ അമിതമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി റോഡിൻ്റെ നടുക്ക് പോകും. കാരണം സ്പീഡ് കൂടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് വണ്ടിയെ റോഡിൻ്റെ ഇടത് ചേർന്ന് ഓടിക്കാനായിട്ട് ഒരുപാട് പേർക്ക് പ്രശ്നമുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർക്കാണ് പലപ്പോഴും വണ്ടി റോഡിൻ്റെ നടുക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അടുത്ത ശ്രദ്ധിക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത്, ഓരോ ഗിയർ ഇട്ടതിന് ശേഷം അമിത വേഗത്തിൽ ഓടിക്കരുത്, സ്പീഡ് കുറച്ചോളുക. ഇപ്പോൾ സെക്കൻഡ് ഗിയർ കണ്ടോ, ഞാൻ സ്പീഡ് കുറച്ചാണ് വരുന്നത്. എന്നിട്ട് ഇനി നമ്മൾ അങ്ങനെ കുറച്ച് ഓടിക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി റോഡിൻ്റെ ഇടതായിരിക്കും. ഇപ്പോൾ ഇവിടെ ഒരു ചേച്ചി നടന്നു പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, കുറച്ച് റൈറ്റ് സൈഡിലേക്ക് നേരത്തെ ഇതുണ്ടോ സ്റ്റിയറിംഗ് തിരിച്ചു പിടിക്കുന്നു. എന്നിട്ട് റൈറ്റ് സൈഡിലേക്ക് നമ്മൾ മാറുന്നു. വീണ്ടും എന്ത് ചെയ്യുന്നു, റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മളുടെ ഫോക്കസ് വരുന്നു. കണ്ടോ, അങ്ങനെയുള്ള സന്ദർഭത്തിൽ മാത്രമേ വലത് പിടിക്കാവുള്ളൂ, അല്ലെങ്കിൽ ഇടത് തന്നെ സ്റ്റിയറിംഗ് തിരിച്ചു വരിക. അപ്പോൾ ഇങ്ങനെയുള്ള വളവുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ വണ്ടി എതിരെ വരുന്ന വാഹനത്തെ ഇടിക്കത്തില്ല. ഏതെങ്കിലും വണ്ടി വന്നാൽ പോലും ഇടിക്കത്തില്ല. നമ്മൾ അത്രയധികം ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് പോകുന്നത്. ഇനി നിങ്ങൾ തേർഡ് കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഇവിടെ കൈ ബാലൻസ് ചെയ്ത് പിടിക്കുക, ഇടത്തെ കൈ ജസ്റ്റ് ഫ്രീ ആക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഇടത് തന്നെ നമ്മളിതേ ഇതുപോലെ ചേർന്ന് വരുന്നു. എന്നിട്ട് തേർഡ് കൊടുക്കുന്നത് നമ്മൾ പരമാവധി ചെറിയ നിരപ്പായിട്ടുള്ള റോഡുകളിലോ വളവുകളിലോ ഒക്കെ നമുക്ക് കൊടുക്കാം, ഒരു പ്രശ്നമില്ല. ഇതേ എന്നിട്ട് ഇടത്തെ കൈ എടുത്ത് ഗിയർ ലിവറെ വെക്കുന്നു, നോക്കാൻ പാടില്ല ഗിയർ ലിവറിലേക്ക്. എന്നിട്ട് ജസ്റ്റ് തേടി പോകാനായിട്ടുള്ളൊരു സ്പീഡിന് മാത്രം ഒരു ഇത്തിരി ആക്സിലറേഷൻ കൊടുക്കണം. ഇത് ഓർത്തോണം, സെക്കൻഡിൽ നിന്ന് തേർഡ് കൊടുക്കുമ്പോൾ ഒരു ഇത്തിരി ആക്സിലറേഷൻ നമ്മൾ കൊടുത്ത് സ്പീഡാക്കുന്നു. എന്നിട്ട് ആക്സിലറേഷൻ ജസ്റ്റ് അയക്കുക, എന്നിട്ട് ക്ലച്ച് പിടിക്കുക, തേർഡ് ഇടുക, എന്നിട്ട് ക്ലച്ചേന്ന് അയക്കുക. രണ്ട് കൈയും എന്ത് ചെയ്യണം, അതിനുശേഷം നമ്മൾ ഗിയർ ലിവറിൽ നിന്ന് കൈ എടുത്തിട്ട് രണ്ട് കൈയും സ്റ്റിയറിംഗ് വീലിലേക്ക് പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, വീണ്ടും സ്പീഡ് കൂടാൻ പാടില്ല. തേർഡിലൊക്കെ വരുന്ന സമയത്ത് പല ആൾക്കാർക്ക് സ്പീഡ് കൂടും. അപ്പോൾ ആ സ്പീഡ് നിങ്ങൾ എന്ത് ചെയ്യണം, ജസ്റ്റ് കുറയ്ക്കുക. അതിനെ നിങ്ങൾ ജസ്റ്റ് ആക്സിലറേഷൻ അയച്ചു കൊടുത്താൽ മതി. ഇറക്കം കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ജസ്റ്റ് ബ്രേക്കിലേക്ക് ബാലൻസ് ചെയ്യുക. അപ്പം നമുക്കിതുകൊണ്ട് ഇതുപോലെ സ്പീഡ് ബാലൻസ് ചെയ്യുക. ഇതുകൊണ്ട് ഇപ്പോൾ ചെറിയൊരു ഇറക്കം പോലെയുള്ള ഒരു സ്പേസാണ്. അപ്പം നമ്മുടെ വണ്ടി നമുക്ക് സ്പീഡൊന്ന് കുറയ്ക്കാനായിട്ട് വെറുതെ ജസ്റ്റ് ബ്രേക്കിലേക്കൊന്ന് കാലെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ സ്പീഡ് കുറഞ്ഞു. കണ്ടോ, ഇപ്പോൾ തേർഡ് ഗിയർ വരികയാണ്, സ്പീഡ് കുറഞ്ഞു. ഇനി നമുക്ക് ഫോർത്ത് കൊടുക്കണം. അത്യാവശ്യം ഇറക്കവും നിരപ്പായിട്ടുള്ള റോഡാണെങ്കിൽ ഒരു ഇറക്കത്തോടു കൂടിയ റോഡിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾ വേറെ ആക്സിലറേഷൻ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല, ഫോർത്ത് കൊടുക്കുക. അതിനെന്ത് ചെയ്യണം? വീണ്ടും കൈ എടുത്ത് ഇവിടെ പിടിക്കുക. ദേ ഇതുപോലെ പിടിക്കുന്നു. ഒരു കൈ നമ്മൾ ഫ്രീ ആക്കിയിട്ട് ഇടതിന് നമ്മൾ പ്രാധാന്യം കൂടുതൽ കൊടുക്കുന്നു. ഇപ്പോൾ എൻ്റെ വണ്ടി ഇടത് ചേർന്ന് പോവാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഇടത്തെ കൈ എടുത്ത് ഗിയർ ലിവറെ വെച്ചു, ക്ലച്ച് ഞാൻ പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ചു. എന്നിട്ട് വീണ്ടും ഇടതിന് പ്രാധാന്യം കൊടുക്കുന്നു. ദേ ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് റിലീസ് ചെയ്യുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു? വീണ്ടും എൻ്റെ കാലെടുത്ത് ബ്രേക്കിലേക്ക് ഞാൻ ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. രണ്ട് കൈയും സ്റ്റിയറിംഗ് വീലിലേക്ക് വരുന്നു. കണ്ടോ? അപ്പോൾ നമ്മൾ ഫോർത്ത് ഗിയറിലേക്ക് കറക്റ്റായിട്ട് വന്നു. ഇനി ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തെറ്റാതിരിക്കാനായിട്ട് ഒരു കാര്യം പറയാം. അത് ഞാൻ ഒത്തിരി വീഡിയോയിൽ, ഞാൻ നിരന്തരം വീഡിയോയിൽ പറയുന്ന ഒരു കാര്യമാണ്. ഡൗൺ ഷിഫ്റ്റിൻ്റെ ഒരേ ഒരു മാർഗ്ഗം എന്ന് പറയുന്നത് അഡ്വാൻസ് ചെയ്യുക എന്നുള്ളതില്ല. ഇപ്പോൾ ഇവിടെ ഒരു വളവുണ്ട്. അപ്പം ഞാൻ വളവിന് മുന്നമേ തന്നെ എൻ്റെ കൈ ഒരു കൈ കൊണ്ട് ഇവിടെ ബാലൻസ് ചെയ്ത് ക്ലച്ച് പിടിച്ചിട്ട് നേരത്തെ തന്നെ തേർഡ് കൊടുത്തു. എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് വീണ്ടും ബ്രേക്കിനെ ബാലൻസ് ചെയ്യണം. നല്ല വളവാണെങ്കിൽ ആ വളവിന് മുന്നമേ തന്നെ ഞാൻ ഇതുകൊണ്ടോ നേരത്തെ തന്നെ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ? എന്നിട്ട് എന്ത് ചെയ്യുന്നു? ക്ലച്ച് റിലീസ് ചെയ്ത് അതുകൊണ്ടോ വണ്ടി ഇടതിന് പ്രാധാന്യം നൽകി ലെഫ്റ്റ് സൈഡ് ചേർന്ന് വരികയാണ്. അപ്പം നമ്മളിപ്പോൾ ഫോർത്തിൽ നിന്ന് തേർഡ് കൊടുത്തു, തേർഡിൽ നിന്ന് സെക്കൻഡ് കൊടുത്തത് കൊണ്ട് ലെഫ്റ്റ് സൈഡ് ചേർന്ന് എൻ്റെ വാഹനം വരികയാണ്. അപ്പോൾ ഇങ്ങനെ അഡ്വാൻസ് ഡൗൺ ചെയ്യണം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതുകൊണ്ട് ഇവിടെയൊക്കെ വരുമ്പോൾ നമ്മുടെ വണ്ടി സ്ലോ ചെയ്ത് സെക്കൻഡ് ഗിയറിൽ തന്നെ ഇതുകൊണ്ട് ഈ വളവൊക്കെ ടേൺ എടുത്ത് പോയിക്കോളും. അപ്പോൾ അത്യാവശ്യം ഇറക്കം കൂടിയ വളവുകളും കയറ്റം കൂടിയ വളവുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ പരമാവധി സെക്കൻഡ് ഗിയറിൽ ഇറങ്ങുക. അപ്പം നിങ്ങൾക്ക് വേറൊന്നും പേടിക്കണ്ട. ഇതുപോലെ പിന്നെ പതിയെ ആക്സിലറേഷൻ കൊടുത്തതുകൊണ്ട് ഇതുപോലെ സാവധാനത്തിൽ ഡ്രൈവ് ചെയ്യുക. ഇപ്പോൾ തേർഡ് വരികയാണ്, വീണ്ടും നമുക്ക് സെക്കൻഡ് ഗിയർ വരികയാണ്. ഇനി നമുക്ക് തേർഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ കൈ ഇവിടെ ബാലൻസ് ചെയ്യുന്നു, വണ്ടി കറക്റ്റ് ഇടത്താണെന്ന് ഉറപ്പ് വരുത്തുന്നു, തേർഡ് ഗിയറിലേക്ക് കൊടുക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോള് കറക്റ്റായിട്ട് സ്റ്റഡിയാക്കി എടുക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ സാധിക്കും. അതിന് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒന്ന്, നമ്മൾ ഇടതിന് പ്രാധാന്യം നൽകുക, അത് മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. രണ്ട്, നമ്മൾ കുറച്ച് നേരം ഒരു കൈ കൊണ്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുക. ആ സമയത്ത് ഇടത്തെ കൈ ഗിയർ ലിവറെ വെച്ചുകൊണ്ട് കുറച്ച് നേരം ഒറ്റ കൈ കൊണ്ട് നമ്മൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ഇടത് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പം നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ഒരിക്കലും തെറ്റത്തില്ല. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? സ്പീഡ് ഓരോ ഗിയറിലും ബാലൻസ് ചെയ്യുക. അമിതമായിട്ടുള്ള വേഗതയിലേക്ക് നമ്മുടെ വാഹനം എത്താതിരിക്കാനായിട്ട് ശ്രമിക്കുക. വേഗത കൂടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടി റോഡിൻ്റെ നടുക്ക് പോകുന്ന ഒരു പ്രശ്നം വരും. അപ്പോൾ സ്പീഡ് ബാലൻസ് ചെയ്യുക. ഇറക്കത്താണെങ്കിൽ ബ്രേക്ക് ബാലൻസ് ചെയ്യുക. നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ ആക്സിലറേഷൻ പതുക്കെ പതുക്കെ ആവശ്യാനുസരണം മാത്രം കൊടുക്കുക. ഇത്തരം കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇങ്ങനെ ഒന്ന് വാഹനത്തെ ഒന്ന് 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 എന്നാ പറയുന്നത്, ഒന്ന് വളരെ സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ടുള്ള ഒരു പരിശ്രമം നടത്തി നോക്കിക്കേ. നിങ്ങളുടെ വണ്ടി ഇടതും കിട്ടും, നിങ്ങളുടെ വണ്ടി റോഡിൻ്റെ നടുക്കും പോകത്തില്ല, ഗിയർ ഇടുന്ന സമയത്ത് തെറ്റത്തില്ല, സ്മൂത്തായിട്ടുള്ള ഡ്രൈവും നടക്കും. നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസോടെ വണ്ടി റോഡിൽ ഓടിക്കാം. കുറച്ചൊന്ന് പ്രാക്ടീസ് എടുത്താൽ ഈ ഒരു കാര്യം സിമ്പിളായിട്ട് നിങ്ങൾക്ക് പഠിച്ചെടുക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു അറിവ് നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെങ്കിൽ വീഡിയോ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക.